Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ ഷിബു ചമ്പക്കര. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് തേടി അന്വേഷിച്ച് കണ്ടെത്തിയിരിക്കുന്നത് വൈറ്റില അടുത്ത് എരൂരാണ്. tripunithura വെണ്ണല റൂട്ടിൽ എരൂർ ലേബർ ജംഗ്ഷനിൽ ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ ടാർ റോഡ് ഫ്രണ്ട് 3 സെന്റ് സ്ഥലത്ത് 2 കാർ പാർക്കിംഗ് സൗകര്യത്തിൽ വാസ്തുപ്രകാരം പടിഞ്ഞാറ് ദർശനത്തിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള 1650 സ്ക്വയർ ഫീറ്റ് പുതിയ ഒരു 3BHK ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഫ്രണ്ട് ഗേറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് GI square പൈപ്പിൽ സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് മുറ്റം ഒരടി സ്ക്വയർ ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ഇവിടെയുള്ള കുടിവെള്ളത്തിന്റെ സോഴ്സ് ശുദ്ധമായിട്ടുള്ള ബോർവെൽ വെള്ളവും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളവുമാണ്. വാട്ടർ കണക്ഷൻ മെയിൻ പൈപ്പ് വീടിന്റെ മുന്നിലൂടെ തന്നെ കടന്നു പോകുന്നുണ്ട്. വീട്ടിലേക്കുള്ള ലൈനുകൾ മുൻകൂട്ടി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ പൈപ്പിൽ നിന്നും കണക്ഷൻ കൊടുത്താൽ മാത്രം മതിയാവും. വീടിന് നമ്പർ കിട്ടിയാൽ ഉടൻ തന്നെ പൈപ്പ് വെള്ള കണക്ഷൻ കൊടുക്കുന്നതായിരിക്കും. കോമ്പൗണ്ടിനകത്ത് ഒരു വലിയ കാറും ഒരു ചെറിയ കാറും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നല്ല കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും സ്റ്റെപ്പിന്റെ സൈഡ് ഭാഗവും വലിയ 8 സ്ക്വയർ ഫീറ്റ് ഐവറി കളർ ടൈലും സിറ്റ് ഔട്ടിന്റെ ബോർഡറും സ്റ്റെപ്പിന്റെ ടോപ്പും ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബുമാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 11 അടിയും വീതി 26.5 സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം 11 അടി നീളവും 3.5 അടി വീതിയുമാണ്. 38.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലെ ആകർഷകമായ രീതിയിലുള്ള ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ റൈറ്റ് സൈഡിലായിട്ട് TV music സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു TV unit കൊടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 11.5 അടി നീളവും 10 അടി വീതിയുമാണ്. 115 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് മൾട്ടി വുഡിൽ വുഡൻ ഫിനിഷിങ്ങിൽ ഒരു കട്ട്ല മോഡൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 14.5 അടി നീളവും 13 അടി വീതിയുമാണ്. 188 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്.
ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. താഴെ 4 ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വാഷ് ഏരിയയുടെ വലിപ്പം 4.25 അടി നീളവും 3 അടി വീതിയുമാണ്. 12.5 സ്ക്വയർ ഫീറ്റ് ആണ് വാഷ് ബേസിന് ഇരിക്കുന്ന ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.5 അടി നീളവും 11.5 അടി വീതിയുമാണ്. 144 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഡാർക്ക് ഐവറി കളറിൽ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡോടുകൂടിയ വലിയ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4.5 അടി വീതിയുമാണ്. 31.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. അടുക്കളയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഡോറ് കൊടുത്തിട്ടില്ല. അടുക്കളയിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഓപ്പൺ ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. തട്ടിലാണെങ്കിൽ ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഈ അടുക്കളയുടെ വലിപ്പം 9.75 അടി നീളവും 8.5 അടി വീതിയുമാണ്. 83 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. അടുക്കളയോട് ചേർന്ന് തന്നെ പുറത്ത് ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. നീളത്തിലാണ് ഈ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 24 അടി നീളവും 4 അടി വീതിയുമാണ്. 96 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. അടുക്കളയുടെ റൈറ്റ് സൈഡിൽ എൻഡിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ ഒരു സ്ലാബും ഒരു സിങ്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ഗ്രാനൈറ്റും സൈഡും റൈസറും മറ്റും ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൈഡ് ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 86.5 സെൻറ്റിമീറ്ററും വീതി 26.5 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ല നീളത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു ടിവി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഭിത്തിയിൽ മൊത്തം ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 26.5 അടി നീളവും 10 അടി വീതിയുമാണ്. 265 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ഭിത്തിയിൽ യെല്ലോ കളറിലൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. തട്ടിലാണെങ്കിൽ സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 9.5 അടി വീതിയുമാണ്. 123.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്ന ഭിത്തിയുടെ റൈറ്റ് കോർണറിലായിട്ട് നാല് ഡോറോട് കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം.
ബാത്റൂമിൻ്റെ വാളിലും ഫ്ലോറിലും വൈറ്റ് കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8 അടി നീളവും 4 അടി വീതിയുമാണ്. 32 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 11 അടി വീതിയുമാണ്. 143 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ തട്ടിൽ ഒരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ ഗ്രീൻ കളറിൽ ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഫ്ലോറിൽ ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വലിപ്പം 8 അടി നീളവും 4.25 അടി വീതിയുമാണ്. 34 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണി. ബാൽക്കണിയുടെ സൈഡിൽ ഗ്ലാസ്സിലും സ്റ്റീലിലും ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം 12.25 അടി നീളവും 5.5 അടി വീതിയുമാണ്. 67.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ടാർ റോഡിലൂടെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് കാണാനായിട്ട് സാധിക്കും. നിർമ്മാണത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ നല്ല മെറ്റീരിയലുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ GI square പൈപ്പിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് മുകളിലേക്ക് പിടിച്ച് കയറുന്നതിനായിട്ട്. ഇതാണ് മുകളിലെ ഓപ്പൺ ടെറസ്. ഇനി നമുക്ക് വീടിന്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിന്റെ നീളം 9.5 മീറ്റർ ആണ്. ഗേറ്റ് കടന്നു വരുന്ന ഫസ്റ്റ് കാർ പാർക്കിംഗ് ഏരിയയുടെ നീളം 14.75 അടിയും വീതി 12.5 അടിയുമാണ്. റൈറ്റ് സൈഡിൽ കാണുന്ന പാർക്കിംഗ് ഏരിയയുടെ നീളം 15 അടിയും വീതി 7.5 അടിയുമാണ്. വീടിന് ചുറ്റും നടക്കണമെങ്കിൽ വർക്ക് ഏരിയയിലൂടെ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ വർക്ക് ഏരിയയുടെ രണ്ട് ഭാഗത്തും GIയിൽ ഓരോ ഡോറ് കൊടുത്തിട്ടുണ്ട്. ബസ് റൂട്ടിനടുത്ത് ടാർ റോഡ് ഫ്രണ്ട് 3 സെന്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റായി പണിതിട്ടുള്ള ഈ പുതിയ 3BHK independent വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 82 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ വീട് നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡീലിലെത്താവുന്നതാണ്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 3 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 3.75 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 3 കിലോമീറ്ററും പേട്ട മെട്രോ സ്റ്റേഷനിലേക്ക് 4.5 കിലോമീറ്ററും ഇരുമ്പനം ജംഗ്ഷനിലേക്ക് 4 കിലോമീറ്ററും വെണ്ണലയിലേക്ക് 3.5 കിലോമീറ്ററും ചക്കരപ്പറമ്പിലേക്ക് 3.75 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 5.75 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 7.5 കിലോമീറ്ററും കലൂരേക്ക് 7 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 6.5 കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് 8.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 7 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 9.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 12 കിലോമീറ്ററും കാക്കനാടേക്ക് 6 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam Real Estate and Marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.